ഇവന്മാരെയൊക്കെ അടുത്തേക്ക് പെണ്ണുങ്ങൾ ചെന്ന ഇവന്മാരെന്താ ചെയ്തതെന്നൊന്ന് കാണാമല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് കയറി റൂം എടുത്ത് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ വൃത്തികേട് നടന്നെന്താ എല്ലാവരും എന്താ പൊട്ടന്മാരാന്ന് വിചാരിച്ചോ? ഞങ്ങൾ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് ഞങ്ങൾക്കൊക്കെ എന്താ ഇത് ഈ ന്യൂസ് മാത്രമാണ് എല്ലാവരും കണ്ട്. യൂട്യൂബൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവന്മാരെന്താക്കി തീർത്തേനെ.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ എക്കാലവും ഉണ്ടായിരുന്നവരല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചങ്കായിട്ടുള്ള ഫെന്നി നയനാൻ പോലെയുള്ള കുറച്ച് ആൾക്കാർ, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ അദ്ദേഹത്തിന് വേണ്ടി അന്നും ഇന്നും നിൽക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ഒരു വലിയ ഭാഗം കോൺഗ്രസിലെ VD Satheesan അടക്കമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, നേതാക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്. അവരൊക്കെ അനവസരത്തിലെടുത്തിട്ടുള്ള ചില തീരുമാനങ്ങൾ, അപക്വമായിട്ടുള്ള തീരുമാനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നില പരുങ്ങലാക്കി എന്നുള്ളത് വസ്തുതയാണ്. അത് എതിർത്തിട്ട് കാര്യമില്ല, സത്യമാണത്. ആ ഒരു സാഹചര്യത്തിലും പക്ഷെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചത് ജനങ്ങളുടെ സപ്പോർട്ടാണ്. ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അമ്മമാരുടെ സപ്പോർട്ട്. അദ്ദേഹം വളരെ മാനസികമായി ആഘാതപ്പെട്ട് വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ആദ്യത്തെ ആ ഒരു മാസം മുതൽ പിന്നീട് നിയമസഭയിലൊക്കെ പോയി ആ വേഷം കണ്ടാൽ അറിയാമായിരുന്നു, മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി ഒരു പ്രാകൃത വേഷത്തിലേക്ക് പോയിരുന്നു ആ സമയത്ത്. മാനസികമായി എത്രത്തോളം തന്റെ രാഷ്ട്രീയ ഭാവി തീർന്നു എന്നുള്ള, അല്ലെങ്കിൽ തന്റെ സാമൂഹ്യ ഭാവി തീർന്നുള്ള ഒരു അങ്കലപ്പാകാം ഉണ്ടായിരുന്നത്. ഏതായാലും അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരുന്നതാണ് കണ്ടത്. കാരണം ജനങ്ങൾ തന്റെ കൂടെ ഉണ്ട്, പ്രത്യേകിച്ച് അമ്മമാർ തന്നോടൊപ്പം ഉണ്ട്, തന്നെ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ഉണ്ട് എന്നുള്ള തിരിച്ചറിവാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അതിവേഗം തിരിച്ചു കൊണ്ടുവന്നത് എന്ന് പറയാം. വലിയ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗത്തെ മറന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ശരിയാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. കേരളത്തിലെ പല ഭാഗത്ത് നിന്നും ധാരാളം അമ്മമാർ ഓരോ ദിവസവും വിളിച്ച് സംസാരിക്കുന്നു. നിങ്ങളൊക്കെയാണ് രാഹുലിനോട് പറയേണ്ടത്, നിങ്ങളൊക്കെയാണ് രാഹുലിനെ വഴി നടത്തേണ്ടത് എന്നൊക്കെ സംസാരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ ഹാജരാകണമെന്നും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നും ഒരു കാരണവശാലും മാറി നിൽക്കരുത് എന്നും ആരുടെയും എന്താ പറയുക ഇഷ്ടത്തിന് കൂട്ടുനിൽക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും കൈയൊഴിഞ്ഞതല്ലേ, ഇനി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം, ഈ കേരളത്തിലെ ജനം എല്ലാം കൂടെ ഉണ്ട്, ഒരു വലിയൊരു വിഭാഗം കൂടെ ഉണ്ട്, മറ്റാർക്കുമില്ലാത്ത അത്രയും ഒരു ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്, അതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പലരും നമുക്ക് വോയിസ് ഇടുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് അത്തരത്തിൽ എറണാകുളത്ത് നിന്ന് ഒരമ്മ രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനായി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ അമ്മ മാത്രമല്ല, ഒരുപാട് അമ്മമാർ ഇങ്ങനെ ഓരോന്നോരോ ദിവസവും നമ്മളോട് സംസാരിച്ചിരിക്കുന്നു. ഈ അമ്മമാരുടെ പ്രാർത്ഥനയും അവരുടെ പ്രത്യാശയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലനിൽപ്പ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആ ഒരു അഭിപ്രായം നിങ്ങളുടെ മുന്നാകെ നിൽക്കുകയാണ്. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയും.
ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്. അപ്പം ഈ രാഹുലിൻ്റെ വിഷയം വന്നപ്പം തൊട്ട് ഞാൻ ന്യൂസുകളെല്ലാം ഇങ്ങനത്തെ യൂട്യൂബ് ചാനലാണ് നോക്കുന്നത്. കാരണം സത്യം അറിയണമെങ്കിൽ സാറിനെ പോലുള്ളവരുടെ ചാനൽ കാണേണ്ട ആവശ്യകതയായി മാറിയിരിക്കുക. ഹൈക്കോടതിക്ക് ഒരു കേസിന് പോയില്ലെങ്കിൽ ഇനി പുറകെ പുറകെ കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യാജ ആരോപണങ്ങളും വ്യാജ കേസുകളും വരുന്നതെതിരായിട്ട് കേസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം സാറൊക്കെ ഒന്ന് ആ രാഹുലിൻ്റെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ, സാറിനൊക്കെ ആകുമ്പം അവരുമായിട്ട് ബന്ധപ്പെടാനൊക്കെയുള്ള ചാൻസുകളുണ്ടല്ലോ. ഞങ്ങളൊക്കെ സാധാരണ ഒരു വീട്ടമ്മയായിരിക്കുന്ന എനിക്കൊന്നും അതിനൊന്നും പറ്റില്ല. എനിക്ക് ഒത്തിരി ഒരു അനീതി നടക്കുമ്പോൾ നമുക്കൊരു വേദന നടക്കുമല്ലോ. അത് എന്ന് വെച്ചാൽ എവിടെയും എവിടെയും നടക്കാത്ത കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്ന് ഓർത്തിട്ടൊരു വിഷമം. സാറേ, ഞാൻ ചോദിക്കുന്നൊരു MLA ആയി കോൺഗ്രസ് ഇന്ത്യ എന്തോ വളർന്നു വരുന്ന അസൂയാക്കളായ നേതാക്കളുള്ളതുകൊണ്ടാണല്ലോ രാഹുലിനെ ആരും സപ്പോർട്ട് ചെയ്യാത്തത്. ഇതെന്താണെന്ന് ചോദിക്കുക, ഇതെവിടുത്തെ സത്യം എന്ന് മനസ്സിലാക്കാതെ ആ സെക്കൻഡിന് പരാതി കൊടുത്തത് ഓൾറെഡി സതീശിന് വന്നു എന്നല്ലേ സതീശൻ പറഞ്ഞു. സതീശിന് വന്നത് ആ കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തു. അങ്ങനെയല്ലല്ലോ. പക്ഷേ ഈ മാർക്സിസ്റ്റ് CPM-ന് ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരവരുടെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യും. എന്തായാലും അവർ കുരുത്തക്കേട് കാണിച്ചാലും അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു മനോഭാവമെങ്കിലും അവർക്ക് അറ്റ്ലീസ്റ്റ് ഉണ്ടല്ലോ. ഈ കോൺഗ്രസ്സുകാർക്ക് അതും കൂടി ഇല്ലാത്ത ഒരു കിഴങ്ങന്മാർ, ഞണ്ടൊക്കെ കയറി പോകുമ്പോൾ അടുത്ത് ഞണ്ട് വലിക്കുന്ന ഒരു സ്വഭാവമല്ലേ ഇവരുടെ കയ്യിലുള്ളത്. ഈ കോൺഗ്രസിൻ്റെ കയ്യിൽ അതല്ലേ ഉള്ളത് സത്യത്തിൽ. ഇവരെ ഈ CPM-നെക്കാട്ടും നികൃഷ്ടമല്ലേ ഈ കോൺഗ്രസ് എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. CPM-ന് അന്നൊക്കെ എനിക്ക് കുറച്ചൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇവരിൽ നിന്ന് എൻ്റെ പേരൻസിൽ നിന്ന് മാറി ചിന്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഇവരുടെ ഈ ഭയങ്കര രീതിയിലുള്ളൊരു അഴിമതിയും കാര്യങ്ങളും കണ്ടിട്ട് എനിക്ക് അതിനകത്ത് ഒട്ടും അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അവരൊന്നും അല്ലെങ്കിൽ രാഹുൽ അവരുടെ അടുത്തായിരുന്നെങ്കിൽ അവർ ഫുള്ളി സപ്പോർട്ട് ചെയ്തേനെ. ഈ ഇതുപോലെ വലിച്ചു കീറാൻ മാധ്യമങ്ങൾക്കും എതിർകക്ഷികൾക്കും ഇട്ട് കൊടുക്കത്തില്ലായിരുന്നു. പിണറായി ഇപ്പോൾ ഭരിച്ചിരുന്ന പിണറായിയുടെ എതിർകക്ഷി ആയതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ അവരുടേതാണെങ്കിൽ അവർ ഫുള്ളി ഇനി തെറ്റ് ചെയ്ത ആളെ പോലും സംരക്ഷിക്കുന്ന ഒരു ഒന്നുമല്ലെങ്കിൽ വർഗസ്നേഹം ഉണ്ടല്ലോ അവർക്ക്. കോൺഗ്രസ്സിന് എന്താ അതില്ലാത്തത്? കോൺഗ്രസ്സിന് എന്താ ഉള്ളത്? അവരൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാ ഈ കളവന്മാർ ഈ എതിർക്കുകയല്ലേ ഇത്, അവരെ എല്ലാം പെണ്ണുപിടിയന്മാർ. എന്നിട്ട് അവരെന്താ ചെയ്തത്? അവർ ഈ രാഹുൽ ഒന്നും അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിച്ച സ്വന്തം ഭാര്യമാരെ ചീറ്റ് ചെയ്ത് കൊണ്ട് പോകുന്നവരാണല്ലോ എല്ലാം. ഇവനങ്ങനെ ആരോടും പ്രതിബദ്ധത ഒന്നുമില്ലല്ലോ. അതുമല്ല ഈ ചെയ്തത് ഈ MLA ഇപ്പോൾ ഈ ന്യൂസിലൊക്കെ വരുന്ന MLA ചെയ്ത് MLA ചെയ്തു എന്ന് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. ഇവൻ ഈ കേസുകളെല്ലാം MLA ആവുന്നതിന് മുമ്പാണ് എന്തുകൊണ്ട് ആരും ചിന്തിക്കുന്നില്ല? MLA ആയി കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കേസുണ്ടോ? ഇതിനന്ന് മുമ്പുണ്ടായിരുന്ന കാര്യം കുത്തിപ്പൊക്കിക്കൊണ്ട് MLA ആയി ശേഷം എന്നിട്ട് ഇവർ മാധ്യമത്തിൽ എന്താ പറയുന്നത്? MLA ചെയ്തു ചെയ്തു എന്ന് പറയാൻ അന്ന് MLA അല്ലായിരുന്നല്ലോ, അത് അന്നത് ചെയ്തിട്ടും ഇല്ലല്ലോ. പെണ്ണുങ്ങൾ അങ്ങോട്ട് മെഴുങ്ങിച്ചേറി ഇവന്മാരെയൊക്കെ അടുത്തേക്ക് പെണ്ണുങ്ങൾ ചെന്നാൽ ഇവന്മാരെന്താ ചെയ്തതെന്നൊന്ന് കാണാമല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് കയറി റൂം എടുത്ത് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ വൃത്തികേട് നടന്നെന്താ എല്ലാവരും എന്താ പൊട്ടന്മാരാന്ന് വിചാരിച്ചോ? ഞങ്ങൾ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് ഞങ്ങൾക്കൊക്കെ എന്താ ഇത് ഈ ന്യൂസ് മാത്രമാണ് എല്ലാവരും കണ്ടത്. യൂട്യൂബൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവന്മാരെന്താക്കി തീർത്തേനെ. ഇവന്മാർ ഈ മെയിൻ മാധ്യമത്തിൽ വന്നിരുന്ന പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഞാൻ ന്യൂസ് ഞങ്ങൾ കേരളത്തിൻ്റെ പുറത്ത് ജോലി ചെയ്യുമായിരുന്നെന്ന്. അപ്പം ഞാൻ ഈ ന്യൂസ് ചാനൽ വിശ്വസിച്ച് ഞാനത് കണ്ട് ഉമ്മൻചാണ്ടി ഈ സരിത കേസിലൊക്കെ എന്തൊക്കെയോ ചെയ്തു എന്ന് ഞാൻ വിശ്വസിച്ച് പോയി. പിന്നീടാണ് എനിക്ക് നാട്ടിൽ വന്ന് നിന്നപ്പോഴേ മനസ്സിലായി ഈ മാധ്യമങ്ങളെല്ലാം കള്ളത്തരം, പൈസ മേടിച്ചിട്ട് കള്ളത്തരം പടച്ചു വിടാൻ. നമ്മൾ ഈ ന്യൂസ് എന്ന് പറയുമ്പോൾ എന്നും മനസ്സിലും ഒരു സത്യസന്ധത, സത്യം എഴുതുന്നതാണെന്ന് ഞാനൊക്കെ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ മനസ്സിലായി വെറും കള്ളത്തരം മാത്രം, ഇവിടുന്ന് വിശ്വസിക്കാൻ കൊള്ളാത്തത് ആന്ന്. ഒരു വ്യാജ പരാതി കൊണ്ട് പോയാൽ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്ത്രീ പോലും ഇതിനിറങ്ങത്തില്ല, ഒറ്റൊരു സ്ത്രീ. കാരണം ഇതിവിടെ അവർ കുറേ നാൾ ജയിലിൽ പിടിച്ചിട്ട് ഇപ്പോൾ രാഹുൽ 18 ദിവസം അവനെ നാണക്കേടെല്ലാം വരുത്തി വെച്ച് ഇവളുമാർ തിരശ്ശീലയ്ക്ക് പുറകിലിരുന്നിട്ട് ചിരിക്കുക. കാരണം ഇത്രയും ദിവസം അവർക്ക് വ്യാജ പരാതി നിന്ന് അവനെ കേസിലാക്കാൻ കഴിഞ്ഞ് നാണക്കേടെല്ലാം വരുത്തി വെച്ചല്ലോ. കുറേ പേര് എന്തെല്ലാം വൃത്തികേടാ, ഓ അമ്മേനെ വെച്ചിട്ട് വരെ ഈ വീഡിയോ എടുത്തിട്ട് വൃത്തികേട് പ്രചരിപ്പിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു. ഞാൻ മനുഷ്യറിന് അയച്ചു തരാം. ഓ അത്രയ്ക്ക് ചെയ്യാനൊരു വലിയൊരു ടൈമിങ് കിട്ടിയല്ലോ. ഇവളുമാരോ ഇവളുകാരുടെ ആരാ ഇവളുമാരെ അറിയുന്നത്? ഇവളുമാരെ അറിഞ്ഞിട്ടില്ല. പൈസ മേടിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് ചിരിച്ചാൽ മതി. ഇത്ര ഇവനെ കൊല കൊല ചെയ്തു, പരാതി വ്യാജമായി പോയാലും അവർക്ക് കുഴപ്പമില്ലല്ലോ. നിയമം അവർക്കെതിരായിട്ട് പരാതി ഇത് കേസ് കൊടുത്തിട്ട് അവർ ഒരാളെ ശിക്ഷിക്കപ്പെട്ടാൽ പിന്നെ ഒരു പെണ്ണ് പോലും ഈ പരിപാടിക്ക് നിൽക്കത്തില്ല, ഇതിന് നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് എന്താ എത്രയോ പുരുഷന്മാരെ വ്യാജ പരാതിയിൽ പീഡനം എന്ന് പറഞ്ഞ് ചതിച്ചിട്ട് അവളുമാർക്ക് ശിക്ഷ കിട്ടുന്നില്ലല്ലോ. ഈ ദുർനടപ്പുകാരികൾ ശിക്ഷിക്കുന്നില്ലല്ലോ. ശിക്ഷിക്കാത്തതുകൊണ്ട് എന്താ നടക്കുന്നത്? പൈസ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്നൊരിത് അവർക്കുമാർക്ക് കിട്ടിയെന്ന് വെച്ചാൽ അവരാരും അറിയുന്നില്ല. അതുകൊണ്ട് അതിനെതിരായിട്ട് ഇപ്പം വ്യാജ പരാതി കൊടുത്ത സ്ത്രീകളെ ശിക്ഷിക്കുന്ന ഒരു നിയമം കൊണ്ടുവരണം. ഈ പുറത്തിറങ്ങി വന്നിട്ട് വെറുതെ ഇരിക്കാതെ അവരെ എന്ത് ചെയ്യണം? അവർക്കെതിരായിട്ട് കേസ് കൊടുക്കണം.
Different Angles. Don't forget to subscribe and support this channel.